പണം വേണ്ട, മനസ്സ് വേണം. ആ മനസ്സ് ആർക്കുണ്ടാവുന്നോ അവനക്ക് പണം ഉണ്ടാവും.
ഏറ്റവും പാവപ്പെട്ടവർക്ക് വീട് വെക്കാനായിട്ട് താൻ വില കൊടുത്ത് മേടിച്ച ഒരേക്കർ ഭൂമിയാണ് ദാനമായി നൽകുന്നത്. നമുക്കിടയിലും ഇങ്ങനെയുള്ള നല്ല മനുഷ്യരുണ്ട്.
പിന്നെ ജീവിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും പ്രവൃത്തി
എന്തെങ്കിലും ചെയ്തല്ല.
സത്യം പറഞ്ഞ് നമ്മൾ ഈ പണം സമ്പാദിക്കുന്നത് വീട്ടിൽ പാമ്പ് വളർത്തുന്ന പാമ്പ് നമ്മൾ എന്ത് ചെയ്യുമോ
പോലെയാണ്. അതാണ് ഈ പണം നമ്മളെ കുത്തിക്കൊണ്ടിരിക്കുന്നത്.
കണ്ടുമുട്ടിയ കാലം മുതലേ ഒറ്റ ചങ്ങാതിയാണ്. ഇങ്ങനെ കൂട്ടുകാരനെ കിട്ടിയല്ലോ വളരെയധികം സന്തോഷവും അഭിമാനിക്കുന്നുണ്ട്.
ഇക്ക ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ. ഓ, ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യനെ ഈ പുതുവർഷത്തിൽ കാണാൻ കഴിയുമെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരുപാട് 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 അഭിമാനവും സന്തോഷവും ഒക്കെ തോന്നുന്നുണ്ട്.
സന്തോഷമുണ്ട്.
അബ്ദുള്ള എന്നാണ് ഇക്കയുടെ പേര്. സ്ഥലമെന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലെ കടക്കലാണ്. ഏറ്റവും പാവപ്പെട്ടവർക്ക് വീട് വെക്കാനായിട്ട് താൻ വില കൊടുത്ത് മേടിച്ച ഒരേക്കർ ഭൂമിയാണ് ദാനമായി നൽകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, നമുക്കിടയിലും ഇങ്ങനെയുള്ള നല്ല മനുഷ്യരുണ്ട്. തൊഴുതുകൊണ്ട് മാത്രമേ, ഇദ്ദേഹത്തെ തൊഴുതുകൊണ്ട് മാത്രമേ എനിക്ക് ഈ വാർത്ത പറയാൻ പറ്റൂ. കാരണം അത്രയ്ക്ക് വലിയ പുണ്യമാണ് ഈ വലിയ മനുഷ്യൻ ചെയ്തത്. ചേട്ടൻ പറഞ്ഞ് നമുക്ക് പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകാനില്ല, ജീവിച്ചിരിക്കുമ്പോഴാണ് നന്മകൾ ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും ജീവിതത്തിൽ
സമാധാനത്തോടെ കിടന്ന് ഉറങ്ങണമെങ്കിൽ നന്മകൾ ചെയ്യണം.
ചെയ്യുക, അവരവർ ചെയ്യുക, അവരവർ സമാനമായിട്ട് ഉറങ്ങും.
ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യരാണ് നമ്മുടെ നാടിൻ്റെ നന്മ. അതും എടുത്തു പറയേണ്ട കാര്യം, ചേട്ടൻ കേരളത്തിൽ ജനിച്ചു വളർന്ന ഒരാളല്ല, തമിഴ്നാട് സ്വദേശിയാണ് ഈ മനുഷ്യൻ. ഈ എത്ര വർഷമായി കാണും കേരളത്തിലെത്തിയിട്ട്?
ഇവിടെ വന്നിട്ട് ഇപ്പോൾ 40 വർഷമാണ്.
അതായത് 40 വർഷം മുമ്പാണ് കടക്കിൽ വന്നത്. ആ 40 വർഷമായിട്ട് ഇപ്പോൾ കടക്കിൽ തന്നെയാണ് താമസവും. ആ മനുഷ്യനാണ് സൗജന്യമായിട്ട്, സ്വന്തം നാട്ടുകാരൻ പോലും അല്ല കേട്ടോ, അന്യനാട്ടിൽ നിന്ന് വന്ന് ഇവിടെ വന്ന് കച്ചവടം നടത്തി നല്ല രീതിയിൽ ജീവിച്ചു വരുന്ന ഒരു വലിയ മനുഷ്യനാണ് അബ്ദുള്ള എന്ന് പറഞ്ഞ ഈ ചേട്ടൻ. എന്തായാലും കാണാൻ കഴിഞ്ഞത് ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
നമുക്ക് എന്തായാലും കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം.
അപ്പം നമ്മൾ പണം വേണ്ട, മനസ്സ് വേണം. ആ മനസ്സ് ആർക്കുണ്ടാവുന്നോ അവനക്ക് പണം ഉണ്ടാവും. ഈ മനസ്സ് ഇല്ലാതിരുന്നാൽ ഒരു കാര്യം നടക്കുന്നില്ല. കാരണം നമ്മളത് അന്ന് പിന്നെ കഷ്ടപ്പെടുന്ന സമയത്ത് പറഞ്ഞാൽ തിന്നാനും കുടിക്കാനില്ലാതിരുന്ന സമയത്ത് നമുക്ക് സമ്പത്തില്ലായിരുന്നു, തിന്നാനും കുടിക്കാനും പറ്റില്ല,
ഇന്ന് ഇതെല്ലാം കിട്ടിയപ്പോൾ നമ്മൾ ആരോഗ്യം ഇതാണ് ദൈവത്തിൻ്റെ ഓരോ കളി ഇതാണ്.
പറ്റുന്നില്ല,
ഇന്ന് നമുക്ക് മെത്തമുണ്ട്, കട്ടിലുണ്ട്,
എല്ലാം ഉണ്ട്, പക്ഷെ സമാധാനമില്ല.
എന്താണ് കാരണം?
സമാധാനത്തെ കിടക്കാൻ പറ്റുന്നില്ല.
എന്താ സമാനമില്ലാത്ത? ഇതുപോലെ കാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത്തിരി കൂടെ സമാനമായിട്ട് ഇത്തിരി ഉറങ്ങാം. ഇതൊന്നും ഇല്ലാത്തൊരവസ്ഥ എന്തായിരിക്കും? സത്യം പറഞ്ഞ് നമ്മൾ ഈ പണം സമ്പാദിക്കുന്നത് വീട്ടിൽ പാമ്പ് വളർത്തുന്ന പാമ്പ് നമ്മൾ എന്ത് ചെയ്യുമോ
പോലെയാണ്. അതാണ് ഈ പണം നമ്മളെ കുത്തിക്കൊണ്ടിരിക്കുന്നത്. മക്കളാവട്ടെ, ഭാര്യയാവട്ടെ, കുടുംബക്കാരാവട്ടെ, സ്വന്തക്കാരാവട്ടെ, കൂട്ടുകുടുംബം ആരായിരുന്നാലും ശരി, ഇതാണ് അവസ്ഥ.
അപ്പം നമ്മളെ കൊണ്ട് ഒക്കുന്ന
സമ്പത്തിനെ ദുരുപയോഗം ചെയ്യാതെ നല്ല കാര്യങ്ങൾക്ക്, പാവങ്ങൾക്ക്, സാധാരണക്കാരങ്ങൾക്ക് എന്തെങ്കിലും സഹായിക്കാണ് ഈ ലോകത്ത് ഏറ്റവും കാണിക്കുന്ന ഒരു നല്ല ഒരു പ്രവർത്തനം. ഇതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള മനസ്സുള്ളവർ വരണം എന്നാണ് എൻ്റെ പ്രാർത്ഥന. കാരണം
നമ്മളിനി എന്തെല്ലാം സമ്പാദിച്ചു വെച്ചാൽ ഏത്
സമ്പാദിച്ചിട്ട് ഇതുകൊണ്ട് വലിയ എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല.
ഗുണമുണ്ടാവുമെന്ന് വെച്ചാൽ എനിക്ക് വലിയ ഗുണങ്ങളൊന്നും ഉണ്ടാവുന്ന എനിക്ക്. പിന്നെ ജീവിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും പ്രവൃത്തി
എന്തെങ്കിലും ചെയ്തല്ല
ജനിക്കുന്നത് വലിയ കാര്യമില്ല.
നമ്മൾ മരണസമയത്താണ് കാര്യം.
എനിക്ക് നാളെ എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, പക്ഷെ മരണസമയത്ത് നല്ല സന്തോഷമായിട്ട് മരണം വരണമെങ്കിൽ നല്ലതുപോലെ പ്രവർത്തിക്കുക, നല്ലത് ചെയ്യുക. ഉള്ള സമ്പത്തുണ്ട് കോടിയിൽ ഇന്ന്
യഥാർത്ഥത്തിൽ ഈ ലഹരി ലഹരി എന്ന് പറയുന്നത്
എന്താണ്? പിന്നെ മയക്കുമരുന്നുകൾ അടിക്കുന്ന നല്ല ലഹരി.
പണം മൂത്ത് തലയ്ക്കകത്ത് വെച്ചിട്ട് ഇനി ഇനി സമ്പാദിക്കും.
എന്ത് ചെയ്യണില്ലാതെ അവൻ ഇങ്ങനെ സമ്പാദിക്കണം ചിന്തിക്കുന്ന അതാണ് ലഹരി എന്ന് പറയുന്നത്. അല്ലാതെ വേറെ സാധാരണ അല്ല. അപ്പോൾ അതുപോലെ ആളുകൾ നല്ല മനസ്സുള്ള ആളുകളുണ്ട്. ഇപ്പോഴും നമ്മളെ കടയ്ക്ക് ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ വസ്തു കിടപ്പുണ്ട്, കൊടുക്കാൻ തയ്യാറുണ്ട്. ഈ വീട് വെച്ച് കൊടുക്കാനുള്ള ഒരാളില്ലാത്തതുകൊണ്ട് അവർ പെൻഡിങ്ങിലാക്കി വെച്ചിരിക്കുകയാണ്.
ഇക്കായ്ക്ക് എന്ത് സ്ഥാപനമോ?
എനിക്ക് KM store, stationery കട, മിഠായി കട, കപ്പണ്ടി കട, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതല്ലേ.
കടയ്ക്കലുണ്ട്. എന്നാൽ 10-30 വർഷം കൂടുതലായി കട തുടങ്ങിയിട്ട് തന്നെ.
ഒരുപാട് കഷ്ടപ്പാടിനാണ് ഇത്രയും വന്നത്.
ഒരുപാട് കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ നമ്മളെ ഒരുപാട് ത്യാഗമുണ്ട്. ത്യാഗമില്ലാതെ പറ്റത്തില്ല. അത്രയും ത്യാഗവും കാര്യങ്ങളുണ്ട്. പിന്നെ
ഏതിനും ഒരു വിധി വേണം, അനുഗ്രഹം ഉണ്ടല്ലോ.
നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയൂടെ ഒരു ഇത് കാണിച്ചാൽ ദൈവം ഒരിക്കലും പരാജയപ്പെടുത്തത്തില്ല.
ഞാൻ രണ്ടാം ക്ലാസ് വരെ പോയിട്ടുണ്ട്. കേരളത്തിൽ വന്നു. ഇതാ ഞാൻ 78 നിലമേ വന്നു.
എത്ര വർഷം മുമ്പ് കേരളത്തിൽ വന്നേ? ആ,
83 കാലഘട്ടത്തിൽ കടയ്ക്കൽ വന്നു.
സ്വന്തം സ്ഥലം പുളിയൻകുടിയാണ്.
പുളിയൻകുടി.
പോകാറുണ്ടോ നാട്ടിലോട്ട്? പോകാറുണ്ടോ?
പോരാൻ പിന്നെ എല്ലാവരും ഉണ്ട്.
ഇപ്പം നമ്മൾ തന്നെ ഇസ്ലാം ആകുമ്പോൾ ചക്കാത്ത് കൊടുക്കാൻ നിർബന്ധമുണ്ട്. അത് നിർബന്ധമാണ്. അത് കൊടുക്കുന്നത് നല്ലതാണ്. ഇത് ആര് കൊടുക്കുന്നത്? ഇത് ആര് കൊടുക്കുന്നത്? എല്ലാവരും പലിശയ്ക്ക് കൊടുത്ത് അത് കൊടുത്ത് ഇവിടുത്തെ സമ്പാദിക്കുന്നതല്ലാതെ ഇതുപോലെ കാര്യങ്ങളൊന്നും ചെയ്യാൻ ആർക്കും വയ്യ. ഡോക്ടർമാർക്ക് ആശുപത്രിയിലേക്ക് 2 ലക്ഷം 3 ലക്ഷം 5 ലക്ഷം കൊണ്ട് കൊടുക്കുന്നു.
സത്യം.
സാധാരണ ഒരാൾ വന്ന് ഒരു 100 രൂപ കൊടുക്കുന്ന കൊടുക്കുന്നില്ല. പിന്നെ ഇതെങ്ങനെ മുന്നോട്ട്?
അപ്പോൾ ഇതിൻ്റെ ഉള്ള ഗുണം എന്ന് പറയുന്നത് നമുക്കുള്ള ആയുസ് ഒന്ന്, നമ്മുടെ ആരോഗ്യം, എന്തെങ്കിലും വലുതായിട്ട് വരുന്ന അസുഖമെല്ലാം ചെറുതായിട്ട് അങ്ങ് മാറും എന്ന് നമ്മൾ വിശ്വസിക്കുക.
പോകുമ്പോൾ നമ്മളൊന്നും കൊണ്ടുപോകുന്നില്ല.
ആര് കൊണ്ടുപോകണു? ഇതുവരെ ആരും കൊണ്ടുപോയ ചരിത്രമില്ലല്ലോ. ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടുപോയെന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് എന്തെങ്കിലും വയ്ക്കാമായിരുന്നു. ആരും കൊണ്ടുപോകണില്ല. എല്ലാം കൈവീശിയാൽ അവരും പോണത് ഒരു രൂപയില്ല. നമ്മൾ കൊണ്ട് വെട്ടിൽ കൊണ്ട് വയ്ക്കുകയാണെങ്കിൽ മൂന്ന് എല്ലാം ഇങ്ങോട്ട് വരും. മൂന്ന് വിഷയം മാത്രമേ അവിടെ
പങ്ക്. നമ്മൾ എന്ത് ചെയ്ത് നല്ല ദാനം ധർമ്മം ചെയ്താൽ ചക്കാത്ത് കൊടുത്താൽ അത് മാത്രം നമുക്ക് അവിടെ ഉപയോഗപ്പെടും.